കേരളത്തിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു, വാസ്തവം അല്ലേ? ഓരോ വർഷത്തിലും കനത്ത ചൂടാണ് രേഖപ്പെടുത്തുന്നത്. നാൽപ്പത് ഡിഗ്രിക്ക് മുകളിൽ, യഥാർത്ഥത്തിൽ അത് അൻപത് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ടാവും കേട്ടോ, വാസ്തവമാണത്. കാരണം പ്രവാസികളായ ഇപ്പം നമ്മളൊക്കെ പ്രവാസികളായ ആളുകൾക്കറിയാം അൻപത് ഡിഗ്രിക്കും അൻപത്തഞ്ച് ഡിഗ്രിക്കും ഒക്കെ ഇടയിലാണ് സാധാരണഗതിയിൽ ഇവിടെയുള്ള ചൂടെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ ചില ജീവിത സാഹചര്യങ്ങളൊക്കെ ഇൻഡോറിൽ വർക്ക് ചെയ്യുന്നവർക്കുണ്ട്. ഔട്ട്ഡോറിൽ അത് കുറവാണെങ്കിലും ഇൻഡോറിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് നമുക്ക് അതിനുള്ള സാഹചര്യങ്ങൾ, ഒരു ക്ലാസിഫിക്കേഷൻ നമുക്ക് ആ തരത്തിൽ കാണേണ്ടി വരും. കാരണം മിഡിൽ ക്ലാസ്സിന് മുകളിലുള്ള ആളുകൾക്ക് എ സി മറ്റുമൊക്കെ പ്രാപ്യമായിട്ടുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളത്തിൽ ഒരുപാട് ആളുകൾ ചൂട് കാരണം മരണപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ വിവിധ കാരണങ്ങൾ കൊണ്ട് മരണപ്പെട്ടിട്ടുണ്ട്. ചൂട് മാത്രമായിരിക്കില്ല വില്ലൻ, അവരുടെ ആരോഗ്യപരമായ കാരണങ്ങളും ഇതിന് സഹായകരമാകുന്ന തരത്തിലേക്ക് അവരെ ഇത്തരം ബുദ്ധിമുട്ടുകളിലേക്ക് എത്തിക്കാം. നിർജ്ജലീകരണം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും നമ്മളറിയാതെ തന്നെ മരണം സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഭീതിതമായ ഒരു അവസ്ഥയുണ്ട്. ഇപ്പോൾ കോവിഷീൽഡ് പോലുള്ള ഒരു വാക്സിൻ ഉപയോഗിക്കുന്നത് വഴി ആളുകൾ തളർന്നു വീഴുന്നു, മരണപ്പെടുന്നു എന്നുള്ളൊരു വാർത്തയും വന്നിരുന്നു ഈ അടുത്ത കാലത്ത്. ആ കോവിഷീൽഡ് പോലുള്ള ആസ്ട്രാജെനിക് എന്ന് പറയുന്ന ആ കോവിഡിന് എതിരായി നമ്മൾ എടുത്ത പ്രതിരോധ മരുന്ന് തന്നെ വില്ലനാകുന്നു, അല്ലെങ്കിൽ ആ മരുന്നിന് പ്രതിപ്രവർത്തനം ചെയ്യാനുള്ള ശേഷിയുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ആ മരുന്ന് പ്രതിലോമകരമായിട്ടുള്ള തരത്തിൽ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന് ആ മരുന്നുണ്ടാക്കിയ കമ്പനി തന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കോവിഷീൽഡ് എടുത്ത അല്ലെങ്കിൽ കോവിഡിനെതിരെ പ്രതിരോധ വാക്സിനുകൾ എടുത്ത ആളുകൾക്കും ഒക്കെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നുള്ള വിഷയവും വരുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഇവിടെ ഇതെല്ലാം തന്നെ കൂടിച്ചേർന്ന് ഒരു എന്താ പറയുക മിക്സായ തരത്തിലാണ് മരണങ്ങൾക്ക് കാരണമാകുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ഇതൊന്നും വേദിതമായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും തരത്തിലുള്ള റിയാക്ഷൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു ആറ് മാസത്തിനകത്ത് തന്നെ ആളുകൾക്ക് അറിയേണ്ടതാണ്. അല്ലാതെ ആറ് വർഷം കഴിഞ്ഞല്ല ആ ഒരു വാക്സിൻ്റെ, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷമായിരിക്കില്ല അതിൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ടാവേണ്ടത് എന്നൊക്കെയാണ് ശാസ്ത്രലോകത്തിന് ഏറ്റവും പുതുതായിട്ട് വരുന്ന ചില എന്താ പറയുക ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ചൂട് കൂടുന്നതിനെതിരായിട്ട് സ്വാഭാവികമായിട്ടും പല അഭിപ്രായ പ്രകടനങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ പറ്റും. ഇതൊരു പ്രപഞ്ച സത്യമാണ്. പ്രപഞ്ചം അനുനിമിഷം വികസിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ? ഇപ്പൊ ശാസ്ത്രം ഏറ്റവും ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നതും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നതുമൊക്കെ അതാണ്. ഗാലക്സികൾ അനുനിമിഷം വികസിച്ചുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ചം തന്നെ, ഇതെല്ലാം ഈ ഗാലക്സികളുടെ കോടിക്കണക്കിന് ഗാലക്സികളാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ലോകം അല്ലെങ്കിൽ നമ്മുടെ ഭൂമി ഉൾപ്പെടുന്ന ഈ ഒരു ഗാലക്സിക്കും അപ്പുറം കോടിക്കണക്കിന് ഗാലക്സികൾ പുതുതായി രൂപപ്പെടുന്നു. എന്താ തമോ ഗർത്തങ്ങൾ രൂപപ്പെടുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. പ്രപഞ്ചമെന്ന് പറയുന്നത് നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാളും ഒക്കെ വലുതാണ്. നമ്മുടെ എന്താ പറയുക, ചില പഴഞ്ചൻ ചിന്താ രീതികൾക്ക്, ചിന്താഗതികൾക്കൊക്കെ അപ്പുറം പ്രപഞ്ചം വളർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയുള്ള കാലാവസ്ഥയിൽ ചൂടിൽ തണുപ്പിലെല്ലാം മാറ്റങ്ങൾ സ്വാഭാവികമാണ്. പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക മാക്സിമം ഇതേപോലെ, അത് ഒരു സൊല്യൂഷൻ തന്നെയാണെന്ന് പറയാം അല്ലേ? പക്ഷേ നൂറ് ശതമാനം നമുക്കൊരു ബെനിഫിറ്റ് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് കൊണ്ടും സംഭവിക്കില്ല. കാരണം നമ്മുടെ പശ്ചിമഘട്ടമൊക്കെ ഇതിന് ഇപ്പോൾ അട്ടപ്പാടി പോലുള്ള മേഖലകളൊക്കെ എന്താ പറയുക, ആ പർവ്വത മേഖലയൊക്കെ തിളച്ചു മറിയാണ്. കാരണം ആ പർവ്വത മേഖലയിൽ നിന്നാണ് ഞാനൊക്കെ വരുന്നത്. നമുക്ക് നമ്മുടെ താഴ്വരകളിലൊക്കെ കനത്ത ചൂടാണ്. അല്പകാലം ചൂടിന്, മഴ പെയ്യുന്നതും മഴയോട് ചേർന്ന് നിൽക്കുന്നതുമായ കുറച്ച് മാസങ്ങൾ ചൂടിന് സമാശ്വാസമുണ്ട് എന്നതിൽ കവിഞ്ഞ് ഈ പറയുന്ന പശ്ചിമഘട്ടത്തിലും ഈവൻ നമ്മുടെ ഊട്ടിയിൽ പോലും ഇത്തവണയൊക്കെ കൊടും ചൂട് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. കൊടും ചൂടെന്ന് പറയുമ്പോൾ എന്താ പറയുക, കുറച്ചൊക്കെ എന്താ പറയുക, സഹിക്കാൻ കഴിയുന്ന ചൂടുകൾ. കാരണം നമ്മൾ വലിയൊരു ചൂടിൽ നിന്ന് അൻപത് ഡിഗ്രി ചൂടിൽ നിന്നൊക്കെ നമ്മൾ ഊട്ടിയിലെ ഒരു ചൂടിലേക്ക് പോകുമ്പോൾ നമുക്ക് സഹിക്കാനാവുന്ന ഒരു ചൂട് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം അവിടെ പോലും ചൂട് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു പ്രാപഞ്ചിക സത്യമാണ് അല്ലേ? ഇവിടെ ചൂട് കൂടും, തീർച്ചയായിട്ടും ഇതേപോലെ കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ചൂടുള്ള ഭാഗത്ത് തണുപ്പ് വരും. അതിന് ഉദാഹരണമാണ് ഇപ്പം നമുക്ക് ദുബൈ മേഖലയിലൊക്കെ, യു എയുടെ മേഖലകളിലൊക്കെ, സൗദിയിലൊക്കെ വളരെ വലിയ തോതിൽ മഴ പെയ്യുന്നു. ഇനിയിപ്പോൾ ആഫ്രിക്കൻ വൻകര തന്നെ പിളർന്ന് കേരള തീരത്തോട്ട് അടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് ഭാവിയിൽ. അത് ചിലപ്പോൾ ഒരു അൻപതിനായിരം വർഷത്തിനകത്തൊക്കെ സംഭവിക്കുന്ന കാര്യമാണെന്നും ശാസ്ത്രം പറയുന്നുണ്ട്. ഇതൊക്കെ നിഗമനങ്ങളാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ചൂട് കൂടാതിരിക്കാൻ വേണ്ടി മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ ചൂട് കുറയ്ക്കാൻ നമ്മളെ സഹായിച്ചേക്കാം ഇത്തരം ഘടകങ്ങളെല്ലാം തന്നെ. പക്ഷേ പരിപൂർണമായും ചൂടിനെ പ്രതിരോധിക്കാനാവില്ല. അതിന് ഉതകുന്ന തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്ന് മാത്രമേ ഇത്തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വെറുതെ ഈ തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും പേടിക്കാതെ പ്രാവർത്തികമായിട്ട് ഇപ്പോൾ ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ അല്ലേ, അല്ലെങ്കിൽ സൗദി അറേബ്യയെ പോലെയോ ജി സി സി രാജ്യങ്ങളെ പോലെയോ ഒക്കെ കനത്ത ചൂട്, അൻപത് ഡിഗ്രിയും അറുപത് ഡിഗ്രിയും ഒക്കെ ചൂടുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണ് ആളുകൾ ജീവിതം വളരെ മനോഹരമായിട്ട് ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഒന്ന് അതിന് സഹായിക്കുന്ന അവരുടെ വിഭവശേഷി തന്നെയാണ്, ധനം അല്ലേ? ഓയിൽ കൊണ്ട് സമ്പന്നമായിട്ടുള്ള രാജ്യങ്ങളാണ്, അതുകൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്കും ഇത്തരത്തിൽ മാറ്റങ്ങൾ ജീവിതങ്ങളിൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ചും കൂടെ മുന്നോട്ട് കടന്നുള്ള ചിന്തകൾ, അല്ലെങ്കിൽ അൻപത് വർഷമോ നൂറ് വർഷമോ ഇരുന്നൂറ് വർഷമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ മരങ്ങൾ, ഓരോ വ്യക്തികളും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഇന്ത്യയിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കട്ടെ. ഒന്നിന് രണ്ട് അല്ലേ? കേരളത്തിൽ നമുക്കതൊരു അഞ്ച് മരമായിട്ട് ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ ഒക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകൾ വന വനങ്ങൾ പോലെ നമുക്ക് കൊണ്ടുവരാനാവട്ടെ. അപ്പോൾ അത്തരത്തിലൊക്കെ നമുക്ക് മാറ്റങ്ങൾക്ക് നമുക്കും സാക്ഷികളാവാം അല്ലേ? അങ്ങനെയൊക്കെ കഴിയുമെങ്കിൽ കഴിയാവുന്നവർക്കൊക്കെ ചെയ്യാം. ഫ്ലാറ്റ് ജീവിതത്തിൽ ഇതിനൊക്കെ പരിമിതികളുമുണ്ട്. അപ്പോൾ സ്വന്തമായി സ്ഥലമുള്ള ആളുകൾക്കൊക്കെ നല്ല രൂപത്തിൽ വനവൽക്കരണത്തിൽ പങ്കാളികളാവാം. നമ്മുടെ വനം വകുപ്പിനൊക്കെ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ചെയ്യാൻ പറ്റും കേട്ടോ, ഏകോപിപ്പിക്കാൻ പറ്റും. ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മൾ അൻപത് വർഷത്തേക്ക് കണ്ടാൽ പോരാ, നമ്മളൊരു ഇരുന്നൂറോ മുന്നൂറോ വർഷത്തേക്ക് ഉള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് കണ്ടാൽ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമായിരിക്കും നമുക്ക് ഇനിയുമുള്ള തലമുറയ്ക്ക് അല്പം കൂടെ എന്താ പറയുക ജീവിത സാഹചര്യങ്ങൾ നന്നാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ വികസന പ്രവർത്തനങ്ങളെയും മറ്റും ആ രീതിയിലേക്ക് വഴിതിരിച്ചുവിടാൻ കഴിയണം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചൂട് കൂടുക തന്നെയാണ്. അതിന് പ്രാവർത്തികമാവുന്ന അല്ലെങ്കിൽ അതിന് എന്താ പറയുക പ്രായോഗികമായിട്ടുള്ള രീതികൾ അല്ലെങ്കിൽ ചില പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ചൂട് പരിപൂർണമായി നമുക്ക് മാറ്റാനാവില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Good bye.